പ്രതിഷേധം ശക്തമാവുന്നു. ഇപ്പോൾ സർക്കാർ തീരുമാനം അറിയിച്ചുകൊണ്ട് മന്ത്രിമാർ പറഞ്ഞത് ഒരിക്കൽ കൂടി കേൾക്കാം.
അവിടെ താമസിക്കുന്ന കൈവശാവകാശമുള്ള ഒരാളെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടണം. ഇതാണ് എടുത്തിട്ടുള്ള ആദ്യത്തെ രണ്ട് തീരുമാനങ്ങൾ. ഇനി ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഒഴിപ്പിക്കൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവര് അത് അംഗീകരിച്ചിട്ടുണ്ട്. മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നതല്ല. ഈ കൈവശമുള്ള ആളുകളുടെ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിയമപരമായ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, അത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran നായരെ ആ പരിശോധന നടത്താൻ ഒരു കമ്മീഷനായി നിയോഗിക്കാനായിട്ട് യോഗം നിശ്ചയിച്ചിട്ടുണ്ട്.
ഇതാണ് സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഈ തീരുമാനം അംഗീകരിക്കാൻ പ്രതിഷേധക്കാർ തയ്യാറല്ല. നമുക്കിപ്പം TV Prasad ചേരുന്നു. TV Prasad, നാല് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. മുനമ്പത്ത് ഈ പ്രശ്നങ്ങൾ പഠിക്കാനും അതിന്റെ നിയമസങ്കീർണതകളുടെ കുരുക്കഴിക്കാനുമായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തീരുമാനിക്കുന്നു. CN Ramachandran നായരുടെ നേതൃത്വത്തിൽ 3 മാസത്തെ കാലാവധി. രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത് ഈ കുടിയൊഴിപ്പിക്കില്ല അവിടെ കൈവശാവകാശമുള്ള ഒരാളെയും. 3, വഖഫ് ബോർഡിനോട് നിർദ്ദേശിക്കും ഇനി നോട്ടീസുകൾ അയക്കാൻ പാടില്ല. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം കൈവശാവകാശമുള്ള മുഴുവൻ ആളുകളെയും സംരക്ഷിച്ചുകൊണ്ട് ആരെയും കുടിയിറക്കില്ല എന്നുള്ളതാണ്. ഈ തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഏതു സാഹചര്യത്തിലാണ് ഈ തീരുമാനങ്ങളിലേക്ക് സർക്കാർ എത്തിയത്? TV Prasad.
സങ്കീർണമായ നിയമപ്രശ്നങ്ങളിലേക്ക് കടക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഒരു അടിയന്തര തീരുമാനം എന്ന നിലയിൽ ഇങ്ങനെയൊരു തീരുമാനം ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര യോഗത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ് അരുൺ. ഇതിലുണ്ടായ പ്രധാനപ്പെട്ട തീരുമാനത്തിലൊന്ന് നിലവിൽ കൊടുത്ത നോട്ടീസുകളിൽ നടപടി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. അത് സമരക്കാർക്ക് ആശ്വാസം തന്നെയാണ്. ഇനിയിപ്പോൾ പുതിയ നോട്ടീസ് കൊടുക്കുകയുമില്ല എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ നോട്ടീസുകളിൽ നടപടിയെടുക്കില്ല എന്ന് പറയുന്നത് അവിടെ താമസിക്കുന്ന ആരെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ നീങ്ങുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിലൊരു തീരുമാനമാകുന്നത് വരെ പുതിയ നോട്ടീസ് ഉണ്ടാകരുതെന്ന് വഖഫ് ബോർഡിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമുണ്ടാകുന്നു. യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ശാശ്വതമായ പരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ മന്ത്രിമാർ പറയുന്നത് ഇന്നത്തെ യോഗത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാൽ അത് നിലവിലുള്ള കേസുകളിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും അത് കൂടുതൽ നൂലാമാലകളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമായ ഒരു പരിഹാരമാണ് ആവശ്യം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും ഇതിലൊരു നിയമപരമായ പരിശോധന ആവശ്യമാണ്. അങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ കൃത്യമായി പഠിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുവരെ അവിടെ താമസിക്കുന്നവർക്ക് ഒരു ആശ്വാസമുണ്ടാക്കുക, സമരത്തിന്റെ തീവ്രത ഒന്ന് കുറക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന് മുന്നിലുണ്ടായ പോംവഴി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു നീക്കത്തിലേക്ക് സർക്കാർ നീങ്ങുകയും ചെയ്തത്. പക്ഷേ സമരക്കാർ ഇത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായ ഉടമസ്ഥാവകാശം കിട്ടാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനം പുറത്തു വന്നതോടുകൂടി ഒന്നുകൂടി ശക്തമാവുകയാണ് സമരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സർക്കാർ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ സൈഫുനീസിലേക്ക് കൂടി ഒന്ന് പോരാം.
അരുൺ.
Thank you TV Prasad. Saifunisa, ഈ